നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. അയ്യായിരം രൂപ മുതൽ പതിനൊന്നായിരം രൂപ വരെ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ലഭ്യമാവും. കേന്ദ്ര സർക്കാരിൻ്റെ വമ്പൻ സഹായം. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ബംഗാൾ ഉൾക്കടലിൽ റിമാൽ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു. തീവ്ര ചുഴലിക്കാറ്റായി ഞായറാഴ്ചയോടെ കരയിൽ പ്രവേശിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. ബംഗാൾ ഉൾക്കടലിൽ ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. റിമാൽ എന്നാണ് ചുഴലിക്കാറ്റിന്റെ പേര്. ബംഗാൾ ബംഗ്ലാദേശ് തീരത്ത് തീവ്ര ചുഴലിക്കാറ്റായി ഞായറാഴ്ചയോടെ കരയിൽ പ്രവേശിക്കാനാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇതിനു പുറമെ തെക്കൻ കേരളത്തിന് മുകളിലായി ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഫലമായി സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസവും മഴ പ്രതീക്ഷിക്കാമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. ഇന്നും നാളെയും അതിശക്തമായിട്ടുള്ള മഴയ്ക്കും ശനിയാഴ്ച ശക്തമായ മഴയ്ക്കുമാണ് സാധ്യതയുള്ളത്. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, അഞ്ച് വർഷം കൊണ്ട് ജനങ്ങളിൽ നിന്ന് പെറ്റി ഇനത്തിൽ നാനൂറ്റി ഇരുപത്തിനാല് കോടി രൂപ പിരിച്ചെടുക്കാൻ ലക്ഷ്യമിട്ട എ ഐ ക്യാമറ പദ്ധതിയിൽ മുടക്കിയ പണം തിരിച്ചു കിട്ടാൻ കേസുമായി ഇപ്പോൾ കെൽട്രോൺ രംഗത്ത് വന്നിരിക്കുകയാണ്. പെറ്റി രസീത് അയക്കുന്നത് നിർത്തിയിരിക്കുകയാണ്. ഇതുവരെ ചുമത്തിയത് മുന്നൂറ് കോടിയുടെ പെറ്റിയാണ്. അയച്ചതാകട്ടെ അറുപത്തിനാല് കോടി മാത്രം. ക്യാമറ പദ്ധതിയിൽ കെൽട്രോൺ മുടക്കിയത് നൂറ്റി അറുപത്തിയഞ്ച് കോടിയും. എ ഐ ക്യാമറ പദ്ധതിയിലും സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത. സംസ്ഥാനത്ത് ഗതാഗത നിരീക്ഷണത്തിന് സ്ഥാപിച്ച എ ഐ ക്യാമറകൾ അൻപത് ലക്ഷം നിയമ ലംഘനങ്ങൾ കണ്ടെത്തി. ലക്ഷക്കണക്കിന് രൂപ പിഴ ഇനത്തിൽ സർക്കാരിന് കിട്ടിയെങ്കിലും ക്യാമറ സ്ഥാപിച്ച കെൽട്രോണിന് പണം നൽകുന്നില്ല. ക്യാമറ സ്ഥാപിച്ച ഇനത്തിൽ കിട്ടാനുള്ള തുകയുടെ മൂന്നും നാലും ഗഡുക്കൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കെൽട്രോൺ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തുടനീളം എഴുന്നൂറ്റി ഇരുപത്തിയാറ് നിർമ്മിത ബുദ്ധി ക്യാമറകൾ സ്ഥാപിച്ചതിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസും അന്വേഷിക്കുന്നുണ്ട്. സെക്രട്ടറി തലത്തിൽ അംഗീകരിച്ച് കെൽട്രോണിന് കൈമാറിയ ഫയലുകളിൽ പിന്നീട് ഇടപെടലുകൾ ഉണ്ടായെന്നാണ് കണ്ടെത്തൽ. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, രാജ്യത്തെ ജനങ്ങൾക്ക് A P L B P L വ്യത്യാസമില്ലാതെ കേന്ദ്ര സഹായം ലഭ്യമാക്കുന്നുണ്ട്. അംഗൻവാടികൾ വഴിയാണ് ഈ ഒരു ധനസഹായം ലഭിക്കുന്നത്. അയ്യായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരല്ലാത്ത സ്ത്രീകൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. ഈ ഒരു പദ്ധതി വഴി അയ്യായിരം രൂപ നൽകി വന്നിരുന്നത് ഇപ്പോൾ ആറായിരം രൂപ കൂടി ചേർത്ത് പതിനൊന്നായിരം രൂപ വരെ ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ മാസത്തിലാണ് ഈ ഒരു തുക വർദ്ധിപ്പിച്ച് ഉത്തരവായത്. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, അക്കാലയളവിലുള്ള അവരുടെ തൊഴിൽ നഷ്ടത്തിന് ആശ്വാസമാവുക എന്നീ പ്രാഥമിക ലക്ഷ്യങ്ങളോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന അഥവാ P M M V Y എന്നുള്ള ഈ ഒരു പദ്ധതി. സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ധനസഹായം നൽകുന്നതോടൊപ്പം അവരുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും ചികിത്സാ ചെലവ് സംബന്ധിച്ച സാമ്പത്തിക ചിലവ് ബുദ്ധിമുട്ട് ലഘൂകരിക്കുവാനും ഈ ഒരു തുക ഉപകരിക്കും. ആദ്യത്തെ പ്രസവത്തിന് ഡി ബി ടി സംവിധാനം വഴി മൂന്ന് ഗഡുക്കളായാണ് തുക ലഭ്യമാക്കുന്നത്. രണ്ട് ഗഡുക്കൾ പ്രസവത്തിന് മുൻപും ഒരു ഗഡു പ്രസവത്തിന് ശേഷവുമാണ് ലഭിക്കുക. ഗർഭിണിയായി അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ പ്രാരംഭ ഗഡുവായി ആയിരം രൂപ ലഭിക്കും. രണ്ടാം ഗഡുവായി രണ്ടായിരം രൂപ ഗർഭത്തിൻ്റെ ആദ്യ മാസങ്ങളിലും ലഭിക്കുന്നതാണ്. കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്ത ശേഷം അവസാന ഗഡുവായ രണ്ടായിരം രൂപയും ലഭിക്കും. കേന്ദ്ര സർക്കാർ ജീവനക്കാർ, അതുപോലെ തന്നെ പൊതുമേഖലാ സംസ്ഥാന ജീവനക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതല്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് P M M V Y എന്നുള്ള ഒരു പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.